നിലവിലെ പ്രാദേശിക വെടിനിർത്തൽ സംബന്ധിച്ച് സംശയങ്ങൾ പ്രകടിപ്പിച്ച ഇറാന്റെ പ്രതിരോധ മന്ത്രി ബ്രിഗേഡിയർ ജനറൽ അസീസ് നാസിർ ദസാദെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഇതിനെ വിശ്വസിക്കുന്നില്ലെന്നും സാധ്യമായ ഏത് ആക്രമണത്തിനും പൂർണ്ണമായും തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാൻ സംഘർഷം വികസിപ്പിക്കാൻ ശ്രമിക്കുന്നില്ലെങ്കിലും ജാഗ്രത കൈവിടുന്നില്ലെന്ന് തുർക്കി, മലേഷ്യൻ എതിരാളികളുമായുള്ള പ്രത്യേക ഫോൺ സംഭാഷണത്തിൽ നാദിർ സാദെ വ്യക്തമാക്കി. ഇസ്ലാമിക് റിപ്പബ്ലിക് ഈ മേഖലയിൽ യുദ്ധവും അരക്ഷിതാവസ്ഥയും വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ ആക്രമണകാരികളുടെ ഏതൊരു സാഹസിക പ്രവൃത്തികളെയും നിർണായകമായും അടിച്ചമർത്തുന്ന രീതിയിലും നേരിടാൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തുർക്കി പ്രതിരോധ മന്ത്രിയോട് നാസിർ സാദെ ഊന്നിപ്പറഞ്ഞു, ടെഹ്റാൻ യുദ്ധത്തിൽ ഉണ്ടാകുന്ന ഏതെങ്കിലും ശാന്തതയെക്കുറിച്ച് ജാഗ്രത പാലിക്കുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക് വെടിനിർത്തലിനെ വിശ്വസിക്കുന്നില്ല. അതിനാൽ പുതിയ സാഹസികതയ്ക്കുള്ള വിവിധ സാഹചര്യങ്ങൾ അവർ പ്രവചിച്ചിട്ടുണ്ട്. അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേലും അതിർത്തിക്കപ്പുറത്തുള്ള പ്രതിരോധ ഗ്രൂപ്പുകളും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ തുടർന്നുണ്ടായ സംഘർഷത്തിനിടയിലാണ് പ്രസ്താവന. ഇറാനും മേഖലയ്ക്കും ഗുണം ചെയ്യുന്ന ഒരു ന്യായമായ കരാറിൽ ആണവ ചർച്ചകൾ അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തുർക്കി പ്രതിരോധ മന്ത്രി യാർഗ്ലർ വെടിനിർത്തലിൽ സംതൃപ്തിയും സന്തോഷവും പ്രകടിപ്പിച്ചു. അമേരിക്കയ്ക്കും ഇസ്രായേൽ ഭരണകൂടത്തിനുമെതിരെ അന്യായവും അടിച്ചേൽപ്പിക്കപ്പെട്ടതുമായ യുദ്ധത്തിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനെ പിന്തുണച്ചതിൽ മലേഷ്യൻ സർക്കാർ സ്വീകരിച്ച ശക്തമായ നിലപാടിന് നാസിർ സാദെ തന്റെ മലേഷ്യൻ എതിരാളി മുഹമ്മദ് ഖാലിദ് നോർഡിനുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ നന്ദി പറയുകയും ചെയ്തു. ഇറാൻ മലേഷ്യയുമായി സൗഹൃദപരവും വിശ്വസനീയവുമായ രാജ്യമാണെന്ന് മലേഷ്യൻ പ്രതിരോധ മന്ത്രി പ്രസ്താവിച്ചു. യുദ്ധത്തിന് ഇസ്രായേലിനെ ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് ഈ ആക്രമണത്തെ തുടക്കം മുതൽ തന്നെ ഞങ്ങൾ ശക്തമായി അപലപിച്ചത് എന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. തുർക്കി പ്രതിരോധ മന്ത്രി യാസർ ഗുലർ വെടിനിർത്തലിൽ സംതൃപ്തിയും സന്തോഷവും പ്രകടിപ്പിച്ചു. ഇറാനും മേഖലയ്ക്കും പ്രയോജനകരമായ ഒരു ന്യായമായ കരാറിൽ ആണവ ചർച്ചകൾ അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നും പറഞ്ഞു. അമേരിക്കയ്ക്കും ഇസ്രായേൽ ഭരണകൂടത്തിനുമെതിരെ അന്യായവും അടിച്ചേൽപ്പിക്കപ്പെട്ടതുമായ യുദ്ധത്തിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനെ പിന്തുണച്ചതിൽ മലേഷ്യൻ സർക്കാർ സ്വീകരിച്ച ശക്തമായ നിലപാടിന് നാസിർ സാദെ തന്റെ മലേഷ്യൻ എതിരാളി മുഹമ്മദ് ഖാലിദ് നോഡിനുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ നന്ദി പറയുകയും ചെയ്തു. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇറാനിയൻ സായുധ സേനയും ജനങ്ങളും കാണിച്ച ഐക്യത്തിനും ധൈര്യത്തിനും അദ്ദേഹം അവരുടെ പ്രകടനത്തെ പ്രശംസിച്ചു. ഇസ്രായേലിന് മിഡിൽ ഈസ്റ്റിൽ അവരുടെ ഒരു ലക്ഷ്യവും നേടാൻ കഴിയില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇസ്രായേലിന്റെ വാക്കുകളും അവകാശവാദങ്ങളും ഒരു കെട്ടുകഥയല്ലാതെ മറ്റൊന്നുമല്ലെന്ന് ഇറാൻ തെളിയിച്ചിട്ടുമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ടെഹ്റാൻ ഭീഷണിപ്പെടുത്തിയാൽ ഇസ്രായേൽ വീണ്ടും ഇറാനെ ആക്രമിക്കുമെന്ന് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. ടെഹ്റാൻ, താബ്രിദ്, ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്താനോ ഉപദ്രവിക്കാനോ നിങ്ങൾ ശ്രമിക്കുന്നിടത്തെല്ലാം ഇസ്രായേലിന്റെ നീണ്ട കൈ നിങ്ങളെ എത്തും. ഒളിക്കാൻ ഒരിടവുമില്ല. വ്യോമസേനയുടെ ബിരുദദാന ചടങ്ങിൽ കാറ്റ്സ് പറഞ്ഞതായി അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നുള്ള പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ജൂണിൽ ഇറാനെതിരെ ഇസ്രായേൽ 12 ദിവസത്തെ വ്യോമാക്രമണം ആരംഭിച്ചു. ഇത് വിശാലമായ പ്രാദേശിക സംഘർഷത്തിന്റെ ഭയമുയർത്തി. ശത്രുത അവസാനിപ്പിക്കുന്നതിനായി ജൂൺ 23-ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച US മധ്യസ്ഥതയിലുള്ള വെടിനിർത്തലിന് ഇരുപക്ഷവും സമ്മതിച്ചു.
ടെഹ്റാൻ ആണവായുധം വികസിപ്പിക്കുന്നതിലേക്ക് അടുക്കുകയാണെന്ന ആശങ്കകൾ ചൂണ്ടിക്കാട്ടി. പ്രചാരണ വേളയിൽ ഇസ്രായേൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചു. എന്നാൽ ഇറാൻ അത് നിഷേധിച്ചു. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് അമേരിക്കയും പ്രചാരണത്തിൽ പങ്കുചേർന്നു. നമ്മുടെ ലോകം ഇന്ന് നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും സഹകരിക്കാനും തന്ത്രങ്ങൾ മെനയാനും ചിന്തകരായ നേതാക്കളെയും നയരൂപീകരണ വിദഗ്ധരെയും വ്യവസായ വിദഗ്ധരെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന ഒരു പ്രധാന പരിപാടിയാണ് പ്രതിരോധ ഉച്ചകോടി 2024 എന്നത്. വാർഷിക പരമ്പരയിലെ ആദ്യത്തേതായ ഈ വർഷത്തെ ഉച്ചകോടി നമ്മുടെ ആഗോള സുരക്ഷാ മേഖലയെ നിർവചിക്കുന്ന ചലനാത്മക വെല്ലുവിളികളെയും അവസരങ്ങളെയും തിരിച്ചറിഞ്ഞ് ഇന്ത്യയുടെ പ്രതിരോധ സാധ്യതകൾ തുറന്നുകാട്ടുന്ന എന്ന വിഷയത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. News desk, Karma News.